മെസ്സിയെ നേരിൽ കാണാൻ ആഗ്രഹമുള്ള ആരൊക്കെയുണ്ട്? എന്നാൽ മെസ്സിയെ നേരിൽ കാണാൻ ഒരവസരം. അതെ, മെസ്സി ഇന്ത്യയിലേക്ക്. Hi all football fans, welcome to Nutmeg. കുറച്ച് നേരങ്ങൾക്ക് മുമ്പ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നത് ഈ വരുന്ന ഡിസംബർ 14-ാം തീയതി ലയണൽ മെസ്സി വാങ്കഡയിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അപ്പൊ അതൊരു എന്തോ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിൽ സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പൊ അതിൽ വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരുപാട് ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു സ്റ്റേഡിയമാണ്. അപ്പോൾ അവിടെ 2011-ല് ഇന്ത്യ വേൾഡ് കപ്പ് അടിക്കുന്നത് അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ലയണൽ മെസ്സി കൂടി അവിടേക്ക് വരുമ്പോൾ മറ്റൊരു ചരിത്രത്തിന് കൂടി അവിടെ ആ വാങ്കഡെ ഒരു വേദിയാവുകയാണ്. തുടർന്ന് അതായത് ഡിസംബർ 13 മുതൽ 15 വരെ മെസ്സി ഇന്ത്യയിലുണ്ടാവും. കൊൽക്കത്ത, ഡൽഹി, അതേപോലെ മുംബൈ, ഇവിടെ എല്ലാം വിസിറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. ഈഡൻ ഗാർഡനിൽ വെച്ചിട്ട് ഒരു മെസ്സി ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടാവും. മമതാ ബാനർജിയൊക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ ചടങ്ങാണ് എന്നൊക്കെയാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ മെസ്സിയെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഡിസംബർ 14-ാം തീയതി നേരെ വണ്ടി കയറിക്കോളുക. കൊൽക്കത്തയ്ക്കോ മുംബൈക്കോ ഡൽഹിക്കോ എവിടാന്ന് വെച്ചാൽ പൊക്കോളുക. അപ്പോൾ 13 മുതൽ 15 വരെ മെസ്സി ഇന്ത്യയിലുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ പോകും. പിന്നെ ഈ പ്രോഗ്രാംസിനൊക്കെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും വന്നിട്ടില്ല, ചെറിയൊരു ന്യൂസ് മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പോൾ മെസ്സി ആരാധകർ വിട്ടോ, വണ്ടി ഓടിക്കോ.